പ്രിയപ്പെട്ട എന്റെ സുമതി ടീച്ചർക്ക്. രചന ഷെജീന ഗുരുവായൂർ. സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഷെജീന ടീച്ചറുടെ സ്വന്തം ഷെജിക്കുട്ടി. ടീച്ചർ ഈ കത്ത് വായിക്കുമ്പോൾ വിചാരിക്കും ഈ കുട്ടിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ പോരേന്ന്. അത് നമ്മൾ ഇടയ്ക്കിടെ അയക്കാറുള്ളതല്ലേ ടീച്ചറെ? എനിക്കറിയാം ടീച്ചറുടെ ജീവിതത്തിൽ ടീച്ചർക്ക് പ്രിയപ്പെട്ട ഒത്തിരി വിദ്യാർത്ഥികളുണ്ടായിരിക്കും. അവരുടെ കയ്യിൽ നിന്ന് ഇതുപോലെ കത്തുകളും കിട്ടിക്കാണും. ഒന്നുറപ്പാ ടീച്ചറെ, ടീച്ചറെ ആർക്കും അങ്ങനെ മറക്കാൻ കഴിയില്ല കേട്ടോ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ടീച്ചർ എന്ന് പറയാൻ ഒരേ ഒരു ടീച്ചർ മാത്രമേ ഉള്ളൂ. അത് എൻ്റെ പ്രിയപ്പെട്ട സുമതി ടീച്ചറാണ്. ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ടീച്ചർക്ക് ഒരു കത്തെഴുതുന്നത്. അതിനുള്ള സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ഞങ്ങളുടെ എഴുത്തു ഗ്രൂപ്പിൽ ഒരു ടാസ്ക് ഉണ്ട്, അധ്യാപികക്ക് കത്തെഴുതൽ. ഗ്രൂപ്പിലെ എല്ലാവരും ഇന്നലെ രാത്രി തൊട്ടേ കത്തെഴുതാൻ തുടങ്ങിയിട്ടുമുണ്ട്. ഇന്നും ഒരുപാട് കത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഓരോരുത്തരും സ്കൂളിലും കോളേജിലും പഠിപ്പിച്ച അവരുടെ ടീച്ചർമാരുടെ അന്നത്തെ ഓർമ്മകളും കുസൃതികളും അവർ നിറഞ്ഞ ആവേശത്തോടെ എഴുതിയത് കാണുമ്പോൾ ഞാൻ എന്നെക്കുറിച്ച് ഓർത്തു. എനിക്ക് ഓർക്കാൻ എൻ്റെ അംഗനവാടി ടീച്ചറും അന്നുണ്ടായ ചെറിയ ഓർമ്മകളേ ഉള്ളൂ. ഇങ്ങനെ ഒരു മത്സരം വന്നപ്പോൾ ഞാൻ ആദ്യം പങ്കെടുക്കണ്ട എന്ന് വെച്ചതാ. കാരണം കഥയും കവിതയും മറ്റെന്തായാലും ഭാവനയ്ക്കനുസരിച്ച് എഴുതി പിടിപ്പിക്കാലോ. പക്ഷേ അധ്യാപികക്ക് കത്തെഴുതാൻ പറഞ്ഞാൽ എല്ലാവരും അവരുടെ റിയൽ ലൈഫിലെ സ്വന്തം അധ്യാപകരിൽ നിന്നുള്ള അനുഭവങ്ങളാണല്ലോ എഴുതുക. എനിക്കാണെങ്കിൽ പറയാൻ മാത്രം ഒരു അനുഭവങ്ങളുമില്ല. പിന്നെ എഴുത്തുകളരി തുടങ്ങിയിട്ട് ഇന്ന് ഇരുപത്തി ഒമ്പതാം ദിവസമാണ് കേട്ടോ. ഇതുവരെ ഉള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ പങ്കെടുത്തിട്ടുമുണ്ട്. നാളത്തോടെ ഈ പരിപാടിയും അവസാനിക്കും. അപ്പോൾ തോന്നി ഇനി എഴുതാതെ ഇരിക്കണ്ടാന്ന്. കത്ത് എത്ര മോശമായാലും ഞാൻ എൻ്റെ ടീച്ചർക്ക് തരുന്നതല്ലേ. വേണമെങ്കിൽ എഴുത്ത് ഗ്രൂപ്പിൽ എനിക്കിത് നല്ല ഭംഗിയാക്കിയൊക്കെ എഴുതാം. പക്ഷേ ഇല്ലാത്തതുണ്ടാക്കി എഴുതിയാൽ ഒരു സന്തോഷമുണ്ടാവില്ലല്ലോ. ടീച്ചർക്ക് ഓർമ്മയുണ്ടോ ഞാൻ ടീച്ചറുടെ അംഗൻവാടിയിൽ വന്നിരുന്ന നാളുകളൊക്കെ? മറക്കാൻ കഴിയില്ലെന്നറിയാം, എന്നാലും ചോദിക്കാം. ലോകത്ത് തന്നെ ആദ്യമായിട്ടാവൂലേ ഒരു കുട്ടി അംഗൻവാടിയിൽ തന്നെ രണ്ടും മൂന്നും കൊല്ലം വന്നിരുന്നതല്ലേ? വീടിൻ്റെ അടുത്തായിരുന്നത് കൊണ്ടും ആശുപത്രിയിൽ നിന്ന് വീട്ടിൽ നിൽക്കാൻ വരുന്ന ഇടവേളകളിലെ കുറച്ച് ദിവസങ്ങൾ ഞാൻ പോയിരുന്ന ഏക സ്ഥലം അതെൻ്റെ അംഗനവാടിയാണ്. കുറച്ച് മുതിർന്ന കുട്ടിയായിട്ടും ഞാൻ അവിടെ വന്നിരുന്നു. ഓരോ കൊല്ലം കുട്ടികൾ മാറി വരുമ്പോഴും ഞാൻ അവരുടെ ടീച്ചർമാരുടെ കേട്ട് പഴകിച്ച കഥകളും പാട്ടുകളും വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ടീച്ചർ വരാൻ വൈകിയ ദിവസങ്ങളിൽ ഞാൻ കുട്ടികളെ പാട്ട് പഠിപ്പിക്കുന്നതും അവരോടൊപ്പം കളിക്കുന്നതും മായാതെ ഓർമ്മകളിലുണ്ട്. പിന്നെ അന്ന് അവിടെ നിന്ന് കഴിച്ച ഉപ്പുമാവിൻ്റെ ടേസ്റ്റൊന്നും ഇന്ന് വീട്ടിലുണ്ടാക്കുന്ന ഉപ്പുമാവിന് ഇല്ലാട്ടോ ടീച്ചറെ. എൻ്റെ സ്റ്റാറ്റസ് കാണുമ്പോൾ ടീച്ചറുടെ ഒരു ഫോൺ വിളിയോ മെസ്സേജോ ഉണ്ടാവും. സന്തോഷമായിട്ടോ എൻ്റെ ഷെജിക്കുട്ടിയേ എന്ന് പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയാറുണ്ട്. എനിക്ക് കിട്ടുന്ന കുഞ്ഞു സന്തോഷത്തിലും ടീച്ചർ എന്നെ വിളിച്ച് അഭിനന്ദിക്കുമ്പോഴും ഞാൻ എഴുതി എഴുതി വായിച്ച അഭിപ്രായം പറയുമ്പോഴും എൻ്റെ ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം ഉണ്ടാവാറുണ്ട് കേട്ടോ.
എൻ്റെ ഈ കത്തിലും കുറേയേറെ അക്ഷരത്തെറ്റുകളും ഉണ്ടാവും കേട്ടോ ടീച്ചറെ. എഴുത്ത് ഗ്രൂപ്പിൽ ടീച്ചർ എനിക്ക് തിരുത്തി തരാറൊക്കെയുണ്ട്. പിന്നെ ടീച്ചർക്കറിയോ, ഈ ഗ്രൂപ്പിൽ കുറേ ടീച്ചർമാരും മാഷുമാരും ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരും ഒക്കെയുണ്ട്. അവരുടെ കൂട്ടത്തിൽ സ്കൂളിൽ പോവാത്തതും പഠിക്കാത്തതുമായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അവരോടൊപ്പം എഴുതാനും മത്സരങ്ങളിൽ പങ്കെടുക്കാനും കഴിഞ്ഞതും ഒരു ഭാഗ്യമാണ്. എനിക്കും ഒരിടം കിട്ടിയില്ലേ. പിന്നെ മത്സരത്തിനിടയിൽ ടീമുകൾ തമ്മിൽ വഴക്കുണ്ടാവാറൊക്കെയുണ്ട്. അടിയുണ്ടാക്കാൻ ഞാൻ മുന്നിൽ നിൽക്കും. കാരണം സ്കൂളിലും കോളേജിലും തല്ലുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, അതിങ്ങനെയൊക്കെ അങ്ങ് തീർക്കും. പിന്നെ ടീച്ചറെ, എനിക്ക് ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടിട്ടോ. ഫോൺ വിളിയും മെസ്സേജും അല്ലാതെ ടീച്ചറെ നേരിൽ കണ്ടിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലത്തോളമായി. ലാസ്റ്റ് വിളിച്ചപ്പോൾ പറഞ്ഞില്ലേ എന്നെ കാണാൻ വരാമെന്ന്. ഞാൻ കാത്തിരിക്കാട്ടോ ഒന്ന് കാണാൻ. പ്രായം കൂടുന്തോറും ചുന്ദരി കുട്ടിയാവുന്ന എൻ്റെ ടീച്ചർക്ക് ആയുസ്സും ആരോഗ്യവും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു എന്ന് ഷെജിക്കുട്ടി.